എന്നാലും ഇത്ര പെട്ടെന്ന് ഏട്ടൻ എന്നെ വേണ്ടാതായോ അമ്മേ? ഞാൻ ഏട്ടന്റെ ഒരേ ഒരു പെങ്ങളല്ലേ? ഞാൻ ഏട്ടൻ ഇങ്ങനെയൊന്നും അല്ല കണ്ടിരുന്നത്. അതിന് മാത്രം ഇവിടെ ഇപ്പൊ എന്തുണ്ടായി മോളെ? നീ ഇതുവരെ കാര്യം എന്താന്ന് പറഞ്ഞില്ലല്ലോ. അമ്മേ, 6 മാസം മുന്നേ അജയേട്ടന്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് കാശ് മേടിച്ചില്ലായിരുന്നോ? അത് ഏട്ടൻ ഇപ്പൊ തിരിച്ചു വേണോന്ന്, ഒരു മാസത്തിനുള്ളിൽ തന്നെ വേണോന്നാ പറയുന്നേ. ഓ, ഇതാണോ കാര്യം? അതിന് അവൻ ഒരു മാസം നിനക്ക് സമയം തന്നില്ലേ? പിന്നെ അതുമല്ല, അജയന്റെ ബിസിനസ് നന്നായിട്ട് പോകുന്നില്ലേ? അപ്പം ഇനിയിപ്പൊ മേടിച്ച കാശ് നിനക്ക് തിരിച്ചു കൊടുക്കാലോ. അവനും എന്തെങ്കിലുമൊക്കെ ആവശ്യം കാണുമായിരിക്കും. അതങ്ങനൊന്നും അല്ലമ്മേ. ഏട്ടനിപ്പൊ എന്താ ഇത്ര കാശിന് ആവശ്യം? ഏട്ടന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ ഈ മാറ്റം. ഞാൻ എന്നാലും ഏട്ടനെ എന്റെ അച്ഛനെ പോലെയാ കണ്ടിരുന്നത്. ആ ഏട്ടനെ ഇപ്പൊ കാശ് വേണോന്ന് പറയുന്നത് ഇത് കേട്ടപ്പോ ഉണ്ടല്ലോ എന്റെ നെഞ്ചങ്ങ് പൊട്ടിപ്പോയി. എന്റെ മോളെ, നീ ഇതൊന്നും ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ എന്തെങ്കിലും കാശിന് ആവശ്യം കാണും, അതുകൊണ്ടായിരിക്കും നിന്നോട് ചോദിച്ചത്. അല്ലാതെ അവൻ ചോദിക്കത്തൊന്നുമില്ല. നീ എന്തിനു ഇതിന് മാത്രം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? നിനക്കിനി ആ കാശ് തിരിച്ചു കൊടുക്കാൻ വയ്യെങ്കിൽ നീ കൊടുക്കണ്ട. അവനോട് കാര്യം ഞാൻ പറഞ്ഞോളാം. അമ്മ പറഞ്ഞ ഏട്ടൻ കേക്കും. അജേട്ടനും വലിയ സങ്കടത്തിലാ. അജേട്ടനും ഏട്ടനെ സ്വന്തം ഏട്ടനെ പോലെയാ കണ്ടിരുന്നത്. ഇതിപ്പോ പെട്ടെന്ന് കാശ് തിരിച്ചു ചോദിച്ചപ്പം അജേട്ടൻ അങ്ങ് തകർന്നു പോയി. മോൾ അജയനോട് ചെന്ന് പറഞ്ഞേക്ക് വിഷമിക്കണ്ടെന്ന്. ഈ കാര്യം ഞാൻ അവനുമായിട്ട് സംസാരിച്ചോളാം. ഇനി നിന്നോട് കാശ് ചോദിക്കേണ്ടെന്ന് ഞാൻ അവനോട് സംസാരിച്ചോളാം. അല്ലേലും അവൻ നിന്റെ ഏട്ടനല്ലേ, നിന്നെ സഹായിക്കേണ്ട കടമയൊക്കെ അവനുണ്ട്. ഞാൻ സംസാരിച്ചോളാം. നീ ധൈര്യമായിട്ട് വീട്ടിലോട്ട് പൊക്കോ. ശരി അമ്മേ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. ശരി മോളെ, പോയിട്ട് വാ.
എന്താ ഐഡിയ അവിടുത്തെ കാര്യങ്ങൾ?
എല്ലാം സെറ്റ്. ഇനി ആ കാശ് തിരിച്ചു കൊടുക്കണ്ട. ഞാൻ അമ്മയുടെ അടുത്ത് 2 സെന്റി അടിച്ചപ്പോഴത്തേനും അമ്മ ഫ്ലാറ്റ്. ഇനി ബാക്കി അമ്മ നോക്കിക്കോളും.
എങ്കിൽ നീ വേഗം ഇങ്ങ് വാ, നമുക്കൊരു സിനിമയ്ക്കൊക്കെ പോവാം.
ശരി.
അമ്മേ, അമ്മ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? 5 ലക്ഷം രൂപയാണ് ഞാൻ അവൾക്ക് എടുത്തു കൊടുത്തത് ഒരു മാസത്തെ അവധിക്ക്. അതും ഞാൻ വട്ടിപ്പലിശയ്ക്ക് മേടിച്ചിട്ട്. ഇപ്പൊ 6 മാസമായി. അതിന്റെ പലിശ ഈ 6 മാസമായിട്ട് ഞാനാണ് അടച്ചോണ്ടിരിക്കുന്നത് എന്റെ സാലറിന്ന്.
ഒന്നുമല്ലേലും നിന്റെ അനിയത്തിക്ക് വേണ്ടിട്ടല്ലേ? നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു. നിനക്കറിയോ, നിന്നെ അവള് സ്വന്തം അച്ഛനെ പോലെയാ കാണുന്നത്. ആ നീയേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. നീ അവളോട് പൈസ ചോദിച്ചപ്പം അവൾക്ക് എന്തുമാത്രം സങ്കടമായെന്നറിയോ?
അമ്മേ, അവൾക്ക് വേണ്ടതെല്ലാം കൊടുത്തു വിട്ടിട്ട് തന്നെയല്ലേ അവളെ കെട്ടിച്ചത്. പിന്നെ അവളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇനി അവളെ നോക്കിക്കൊണ്ടിരിക്കണം എന്നാണോ അമ്മ ഈ പറയുന്നത്? അവൾക്കും കുടുംബത്തിനും ഞാൻ ചെലവിന് കൊടുക്കണം എന്നാണോ അമ്മ ഈ പറയുന്നത്? ഇപ്പൊ അജയന്റെ ബിസിനസ് നന്നായി പോകുന്നുണ്ടല്ലോ. അപ്പൊ ആ മേടിച്ച കാശ് തിരിച്ചു തന്നാൽ എന്താ പ്രശ്നം?
നീ ഇങ്ങനൊന്നും അല്ലായിരുന്നു.
ഇപ്പം നിന്റെ ഭാര്യ പറഞ്ഞു കാണുമായിരിക്കുമല്ലേ പൈസ തിരിച്ചു ചോദിക്കാൻ. അല്ലെങ്കിൽ നീ ഇങ്ങനെ പൈസയൊന്നും തിരിച്ചു ചോദിക്കത്തില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പം നീ ആളാകെ അങ്ങ് മാറിപ്പോയി. നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പൊ അമ്മയും വേണ്ട പെങ്ങളും വേണ്ട.
വെറുതെ എന്തിനാ അമ്മ ആ പാവത്തിന് ഇതിലോട്ട് വലിച്ചിടുന്നത്? എന്റെ സാലറിന്ന് ഇപ്പൊ ഞാൻ പലിശ അടച്ചുകൊണ്ടിരിക്കുന്നത്. പലിശ അടച്ചടച്ച് എന്റെ സാലറി എനിക്ക് ഇപ്പൊ ഒന്നിനും തികയാതായി. എന്റെ ഭാര്യയ്ക്കൊരു ചുരിദാർ മേടിച്ചു കൊടുക്കണമെങ്കിൽ തന്നെ അതിന് പോലും പൈസയില്ല.
നിന്റെ ഭാര്യയെ ഉള്ള ഡ്രസ്സൊക്കെ തന്നെ അങ്ങ് ഇട്ടാ മതി. നീ വേഗം എങ്ങനെയല്ലേ ആ ലോൺ അങ്ങ് അടച്ച് തീർക്കാൻ നോക്ക്. പിന്നെ നീ ഇനി അവളോട് കാശ് തിരിച്ച് ചോദിച്ചേക്കരുത്. ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു പോയി.
അമ്മേ, അമ്മയ്ക്ക് അവളുടെ സ്വഭാവം അറിയാത്തത് കൊണ്ടാ. അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല അവളുടെ സ്വഭാവം.
എനിക്കറിയാം എന്റെ മോൾ എങ്ങനെയാന്നുള്ളത്. അത് നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വേണ്ട. നിനക്കിപ്പോ കാശല്ലേ വലുത്. അമ്മയും വേണ്ട പെങ്ങളും വേണ്ട. ബന്ധത്തെക്കാളൊക്കെ കാശല്ലേ നിനക്ക് വലുത്. നിന്റെയൊക്കെ കൂടെ ഞാൻ എങ്ങനെ താമസിക്കും? ഞാൻ എന്തായാലും കുറച്ചു ദിവസം മായമോളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പോവാ. എനിക്കെങ്ങും വയ്യ ഇനി ഇവിടെ നിൽക്കാൻ. പ്രശ്നമായോ? അമ്മ പിണങ്ങിപ്പോയതാണോ?
എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. നീ നോക്കിക്കോ, അമ്മ പോയ പോലെ തന്നെ ഇവിടെ തിരിച്ചു വരും.
അമ്മേ, അമ്മ എന്തായാലും ഇവിടെ വന്നിട്ട് കുറച്ചു ദിവസം ആയില്ലേ? ഇനിയിപ്പം അങ്ങോട്ടേക്ക് തിരിച്ചു പോണോ? അമ്മയ്ക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിന്നൂടെ? തിരിച്ചു പോവാതെ പിന്നെ? നിന്റെ ഏട്ടൻ എന്റെ മോനല്ലേ മോളെ, അവന്റെ കൂടെ എനിക്ക് നിക്കണ്ടേ? ഏട്ടൻ ഇപ്പൊ അമ്മേനെയും പെങ്ങളെയൊന്നും വേണ്ടമ്മേ. അല്ലെങ്കിൽ തന്നെ അമ്മ ഇപ്പൊ അവിടുന്ന് പോന്നിട്ട് എത്ര ദിവസമായി? ഇതുവരെ ഏട്ടനൊന്ന് വിളിക്കുകയെങ്കിലും ചെയ്തോ? ഏട്ടൻ അമ്മേനെ വന്ന് കൂട്ടിക്കൊണ്ട് പോയോ? ഇല്ലല്ലോ. അതിനർത്ഥം എന്താ? ഏട്ടനും ഏട്ടത്തിക്കും അമ്മേനെ വേണ്ട. അമ്മ അവിടെ നിൽക്കുന്ന അവർക്ക് ഇഷ്ടമല്ല. അത് തന്നെ കാരണം. ഏ, അങ്ങനൊന്നും ആയിരിക്കില്ല മോളെ. എന്റെ അമ്മയാണ്. അമ്മയൊന്ന് ചിന്തിച്ചു നോക്ക്. ശരിയാ മോള് പറഞ്ഞത്. ഇപ്പൊ ചിന്തിക്കുമ്പോ എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ എങ്ങോട്ടേക്കും പോകുന്നില്ല. അമ്മ ഇവിടെ തന്നെ നിന്നാ മതി. അജയേട്ടനും അത് തന്നെയാ സന്തോഷം. മോളുടെ ഇഷ്ടം അതാണെങ്കി ഞാൻ ഇവിടെ തന്നെ അങ്ങ് നിക്കാം. അമ്മേ, പിന്നെ ഈ വീടൊന്ന് പുതുക്കി പണിയണ കാര്യം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. പുതുക്കി പണിത് കഴിഞ്ഞാ അമ്മയ്ക്ക് കുറച്ചുകൂടി സൗകര്യമായിട്ടുള്ളൊരു റൂം പണിയാലോ. നല്ലതല്ലേ മോളെ? നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാ ചെയ്യേ. അമ്മേ, അതിനെ കുറച്ച് പ്രശ്നമുണ്ട്. കുറച്ച് ഫണ്ടിന്റെ ഷോർട്ടേജ് ഉണ്ട്. അമ്മയുടെ പേരിലുള്ള വീടും സ്ഥലവും എന്റെ പേരിലോട്ട് മാറ്റി എഴുതുവാണെങ്കിൽ അത് വിറ്റിട്ട് നമുക്കിവിടെ നല്ലൊരു വീട് പണിയാം. അയ്യോ മോളെ, അവിടെ അല്ലേ നിന്റെ ഏട്ടനും ഏട്ടത്തിയും താമസിക്കുന്നേ? നിന്റെ ഏട്ടന് ഞാനൊന്നും കൊടുത്തിട്ടില്ലല്ലോ. നിന്റെ ഏട്ടൻ എടുത്തോട്ടെ മോളെ ആ സ്ഥലവും വീടും. അമ്മേ, ഏട്ടൻ പഠിച്ച കള്ളനാ. അല്ലെങ്കിൽ തന്നെ അമ്മേനെ നോക്കാത്ത ഏട്ടൻ എന്തിനാ വീടും സ്ഥലവും? അമ്മേനെ സ്ഥിരമായിട്ട് ഇവിടെയല്ലേ നിക്കാൻ പോകുന്നത്. ഞാനും എന്റെ അജയേട്ടനും അമ്മേനെ പൊന്നു പോലെ നോക്കിക്കോളാം. ശരി മോളെ, ഞാനൊന്ന് ആലോചിക്കട്ടെ. മതി, അമ്മ ആലോചിച്ചിട്ടൊക്കെ മതി. എന്നാ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ.
എന്താ ഐഡി കാര്യങ്ങള്? വല്ലോ നടപടിയാവോ?
എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കും. അജേട്ടൻ നോക്കിക്കോ, അമ്മ മിക്കവാറും ആ വീട് സ്ഥലവും എന്റെ പേരിലോട്ട് മാറ്റി എഴുതാൻ സാധ്യതയുണ്ട്.
അത് കൊള്ളാം. എങ്കി നമ്മള് രക്ഷപ്പെട്ടു. അല്ല, ജീവിതകാലം മൊത്തം നിന്റെ അമ്മേനെ ചുമക്കാനാണോ നിന്റെ പ്ലാൻ?
എന്തിനാ? കുറച്ചു കാലം കഴിയുമ്പം നമുക്ക് അമ്മേനെ വല്ല വൃദ്ധസദനത്തിലോ മറ്റോ ആക്കാം. അല്ലെങ്കിൽ തന്നെ ജീവിതകാലം മൊത്തം അമ്മേനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ ഇവിടെ ആർക്കേലും? കൊള്ളാം മോളെ, കൊള്ളാം. നിങ്ങളുടെ രണ്ടുപേരുടെ ഐഡിയ കൊള്ളാം. നീയാള് കൊള്ളാലോടി മോളെ. സ്വന്തം അമ്മേനെ വൃദ്ധസദനത്തിലാക്കാൻ നടക്കുന്ന ഒരു മോള്. നിന്നെയൊക്കെ ആണല്ലോ ഞാൻ ഇത്ര കാലം സപ്പോർട്ട് ചെയ്തത്. അന്നും ഇന്നും എന്നും എന്റെ മോൻ തന്നെയാ ശരി. അവൻ പറഞ്ഞപ്പോ ഞാൻ കേട്ടില്ല, ഉൾക്കൊണ്ടില്ല. ഇപ്പൊ എനിക്ക് ബോധ്യമായി നിന്റെ സ്വഭാവം എന്താണെന്നുള്ളത്. അമ്മേ, ഞാൻ മിണ്ടരുത് നീ. ഏതമ്മ? ഇനി ആ വാക്ക് നീ മിണ്ടരുത്. 2 ദിവസത്തെ സമയം തരും. അതിനുള്ളില് എന്റെ മോന്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ രണ്ടെണ്ണത്തിനെ ഞാൻ പോലീസ് സ്റ്റേഷൻ കയറ്റിക്കും. കേട്ടല്ലോ? ഇനി നീ അമ്മേന്ന് വിളിച്ച പടി ചവിട്ടാൻ വന്ന നിന്റെ കാലുമുട്ടി ഞാൻ തല്ലി ഓടിക്കും. ഇനി ഇത് നിന്റെ അമ്മയല്ല, എനിക്കൊരു മോൻ മാത്രമേ ഉള്ളൂ. കൊള്ളാം മോളെ, എന്തായാലും കൊള്ളാം. നീ നന്നായിട്ട് ജീവിക്ക്.